ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പഴം വെച്ചിട്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള puttu എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ banana puttu തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് ഒരു കപ്പ് അളവിൽ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്തൊന്ന് കുഴച്ചെടുക്കണം. ഞാൻ എടുത്തിട്ടുള്ളത് പാക്കറ്റിലെ പുട്ടുപൊടിയാണ്. അപ്പോൾ ആ പാക്കറ്റിൽ ഒരു കപ്പ് അരിപ്പൊടിക്ക് ഒരു കപ്പ് വെള്ളം ചേർത്ത് പത്ത് മിനിറ്റ് ഒന്ന് കുതിർക്കാനായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. ഇനി നമ്മൾ വീട്ടിൽ ചെയ്യുന്ന പുട്ടുപൊടിയാണെന്നുണ്ടെങ്കിൽ കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്ത് നമ്മൾ സാധാരണ പുട്ടിന് കുഴച്ചെടുക്കുന്ന പോലെ ഒന്ന് കുഴച്ചെടുത്താൽ മതിയാവും. ഇപ്പം ഞാൻ ഒരു കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് ഒന്ന് കുതിർക്കാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഇപ്പം നമ്മുടെ പുട്ടുപൊടിയൊക്കെ നല്ലതുപോലെ ഒന്ന് കുതിർന്ന് നല്ല സോഫ്റ്റായിട്ട് കറക്റ്റായിട്ടുള്ളൊരു പരുവത്തിന് വന്നിട്ടുണ്ട്. ഇതിന് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പഴമാണ്. അപ്പോൾ ഞാനിവിടെ നല്ല പഴുത്ത ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ പുട്ടിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും ഏത്തപ്പഴം വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. നല്ല പഴുത്ത ഏത്തപ്പഴമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പുട്ടിന് അത്രയും ടേസ്റ്റ് കൂടും. അപ്പോൾ ഞാൻ ഒരു രണ്ട് ഏത്തപ്പഴം ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പഴത്തിൻ്റെ അളവ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് ചേഞ്ച് ചെയ്യാവുന്നതാണ്. ഇതിന് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ പുട്ടുപൊടി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സാധാരണ puttu വേവിക്കുന്ന പോലെ തന്നെ വേവിച്ചൊന്നെടുക്കണം. അപ്പോൾ അതിനായിട്ട് ആദ്യം നമുക്ക് പുട്ടുകുഴലിലേക്ക് ഈ മാവൊന്ന് നിറച്ച് കൊടുക്കണം. കുറേശ്ശെയായിട്ട് തേങ്ങയും പുട്ടുപൊടിയും ഇടവിട്ട് വരത്തക്ക രീതിയിൽ നമുക്ക് കുറേശ്ശെയായിട്ട് ഈ പുട്ടുകുഴലിലേക്ക് മാവൊന്ന് നിറച്ച് കൊടുക്കാം. ഇപ്പം ഞാൻ പുട്ടുകുഴലിൽ മാവ് നിറച്ചിട്ടുണ്ട്. ഇതിന് നമുക്ക് അടച്ച് വെച്ച് ആവി വരുന്നവരേക്കൊന്ന് വേവിച്ച് എടുക്കാം. ഞാനിപ്പോൾ ഒരു കുക്കറിലാണ് വേവിക്കാനായിട്ട് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ പുട്ടിന് നല്ലതുപോലെ ആവി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതിനെ നമുക്ക് വേറൊരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള banana puttu റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ കൂടെ പ്രത്യേകിച്ച് കറികളോ അല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ വേറൊരു പഴത്തിൻ്റെ ആവശ്യമില്ല. ഈ ഒരു രീതിക്ക് തന്നെ കഴിക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും കുട്ടികൾക്കൊന്ന് തയ്യാറാക്കി കൊടുത്തു നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.